നീ ഇത് കണ്ടാ?
നീ ഇത് കണ്ട?
അയ്യോ
ആ, നീ ഇത് കാണിക്കാനാണ് ഈ കത്തി കൊണ്ടുവന്നത്. നിനക്കെന്താടാ നിനക്ക്?
അയ്യോ, എടാ എന്റെ മോനെ, എന്റെ മോൻ തല്ലി.
ആ, അതുകൊണ്ട് നീ ആരാണ്?
നിനക്ക് ഞാൻ ആരെന്നറിയാമോ? എടാ ഇവിടത്തെ അറിയപ്പെടുന്ന ഗുണ്ടയാണ്. നാട്ടുകാര് എന്നെ കണ്ടു കഴിഞ്ഞാ അറിയാല്ല, എന്റെ സ്വഭാവം നിനക്കറിയാല്ല.
എന്ത് എന്തെന്ന്
എടാ ഞാൻ ഇവിടെ നിറങ്ങിപ്പോയ ഇവിടുത്തെ നാട്ടുകാർ വിറയ്ക്കും.
നാട്ടുകാർ ചിരിക്കും ഇത് കണ്ടിട്ട്, വിറയ്ക്ക് വന്ന്.
ഏത് നീ എന്താടാ നീ സംസാരിക്കണത്?
എനിക്കൊരു നീ എന്താ? ഞാൻ സീരിയസ് ആയിട്ട് കത്തി വെച്ചുള്ള കളിയാണ്. എടാ നീ ഇതെടുത്തോണ്ട് പോടാ, ഇതെന്തൊരു മനുഷ്യന്.
എടാ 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 ഇത്തിരി ഒന്നില്ലേ, നില്ലടാ നില്ല.
ഞാൻ പിടിക്കണോ?
എടാ ഈ കവലയില് കഴിഞ്ഞ ആഴ്ച 9 എണ്ണം എന്നെ വളഞ്ഞ് ഞാൻ ചാടി അങ്ങ് വീണ്.
അല്ല വേണ്ട. ആ, എന്നിട്ട് ഇത് വീണ്ടും പോയി എടുത്ത് വിട്ട് എടുത്ത് പോയി എവിടെയെങ്കിലും ചൊരി എറിഞ്ഞ് ഊര് ഊര്.
എടാ ഈ കഥ ഇത്തിരി പറഞ്ഞു തീർക്കട്ടെ, അത് പിടിച്ചണ്ട.
ആ, ഞാൻ പിടിച്ചോളാം.
9 എണ്ണം എന്നെ അങ്ങ് വളഞ്ഞ് 8 എണ്ണത്തിന് എന്റെ ദേഹത്ത് തൊടാൻ പറ്റിയില്ലല്ലോ.
ആ ആ ആ ആ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇച്ചിരി മടിയുള്ളതാണ്, ഇങ്ങനെ കൂടുതലായിട്ട് നടത്തിക്കല്ല്. എവിടെയെങ്കിലും ഒരിടത്ത് നിന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
എടാ എന്നെ 9 പേര് വളഞ്ഞ് 8 എണ്ണത്തിന് എന്നെ തൊടാൻ പറ്റിയില്ല, അറിയാമോ?
അത് ഞാൻ കേട്ട്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, 9 പേര് വളഞ്ഞെന്നല്ലേ നീ ആദ്യം പറഞ്ഞത്? അപ്പൊ പിന്നെ അതിലുള്ള ഒരാളോടെ പോയി?
ഒരുത്തന്നെ അടിക്കാൻ ആദ്യമേ ഞാൻ ബോധം പോയില്ലടാ എന്റെ.
ഇതാണ് പറഞ്ഞ ശരിയാ.
എടാ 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 കഥ പറയട്ടാ.
എടാ എടുത്തോണ്ട് പോടാ നീ കണ്ണു മുമ്പാ.